സാത്താൻ ടു എന്നറിയപ്പെടുന്നത് റഷ്യയുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായ R S twenty eight Sarmat ആണ്. അതിൻ്റെ അനൗപചാരികമായ പേരാണ് സാത്താൻ ടു. ലോകത്തിന്ന് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ പ്രതിരോധ മിസൈലുകളിൽ ഒന്നാണ് ഇത്. ഏകദേശം പത്ത് ടൺ വരെ ഭാരം വഹിക്കുവാനും സ്വതന്ത്രമായി ലക്ഷ്യം വെക്കാൻ കഴിയുന്ന റീ എൻട്രി വാഹനങ്ങളെ വഹിക്കാനും ഈ സാത്താൻ ടു എന്ന മിസൈലിന് കഴിയും. പതിനായിരം കിലോമീറ്ററിന് മുകളിൽ പരിധിയുള്ളതിനാൽ എത്ര വലിയ വിദൂരമായ ലക്ഷ്യത്തിലേക്കും വളരെ കൃത്യതയോടെ ചെന്നെത്താനും സാത്താൻ ടുവിന് സാധിക്കും. ആധുനിക nuclear warheads, hypersonic glide vehicles എന്നിവ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ വഹിക്കാനും സാത്താൻ ടുവിന് കഴിയും. ഇത് റഷ്യയുടെ പ്രതിരോധ സേനയുടെ ഒരു പ്രധാന ഘടകമാണിപ്പോൾ. ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനുള്ള പ്രതിരോധ ശേഷികൾ ഉൾപ്പെടുത്തി രൂപകൽപ്പന ചെയ്തതാണ് സാത്താൻ ടു എന്ന മിസൈൽ. അതായത് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും സാത്താൻ ടുവിനെ തടയാൻ കഴിയില്ല. റഷ്യയുടെ ആണവായുധ ശേഖരം നവീകരിക്കാൻ ഉദ്ദേശിച്ച് വികസിപ്പിച്ചതാണ് R S twenty eight Sarmat. കൂടാതെ ഇത് റഷ്യയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ദേശീയ സുരക്ഷ ശക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. R S twenty eight Sarmat എന്ന പേരുള്ള ഈ മിസൈൽ എങ്ങനെയാണ് സാത്താനായി മാറിയത്? അമേരിക്കയും പാശ്ചാത്യ മാധ്യമങ്ങളും റഷ്യക്കൊരു നെഗറ്റീവ് അല്ലെങ്കിൽ വില്ലൻ പരിവേഷം ചാർത്തി കൊടുക്കാൻ വേണ്ടി ഒരു പ്രൊപ്പഗാൻഡ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് റഷ്യയുടെ ഏറ്റവും വലിയ ഈ ആയുധത്തെ സാത്താൻ എന്ന് പേരിട്ട് അവർ വിളിക്കുന്നത്. ഇപ്പോൾ പലരും ചോദിക്കുന്നൊരു സംശയമാണ്, എന്തുകൊണ്ട് ഇതുപയോഗിച്ച് ഉക്രൈനെ russia ആക്രമിക്കുന്നില്ല എന്ന കാര്യം. ഉക്രൈൻ യുദ്ധത്തിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. സിവിലിയന്മാർക്ക് പരമാവധി നാശം കുറക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് ഉക്രൈനിൽ russia യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ടാണ് നേരിട്ടൊരു യുദ്ധം പ്രഖ്യാപിക്കാത്തതും വലിയ ആയുധങ്ങൾ ഉപയോഗിക്കാത്തതും അതേ കാരണം കൊണ്ട് തന്നെയാണ്. റഷ്യയുടെ പ്രധാന സൈന്യത്തെ ഇപ്പോഴും യുദ്ധത്തിന് ഇറക്കിയിട്ടില്ല എന്നാണ് അറിയുന്നത്. കുറച്ച് സൈനികരെയും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള സൈന്യത്തെയുമാണ് ഉക്രൈനിലേക്ക് russia ഇറക്കിവിടുന്നത്. കാരണം ഭാവിയിലെ നാറ്റോയുമായുള്ള ഒരു വലിയ യുദ്ധത്തിന് ഒരുങ്ങുകയാണ് റഷ്യൻ സൈന്യം. റഷ്യയുടെ യഥാർത്ഥ ശക്തിക്ക് മുന്നിൽ നാറ്റോയ്ക്ക് പിടിച്ചു നിൽക്കാൻ ആവില്ല എന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. ഉക്രൈൻ എന്നത് യൂറോപ്പിലെ russia കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ രാജ്യമാണ്. എന്നാൽ russia വിചാരിച്ചിരുന്നെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തീർക്കാവുന്ന യുദ്ധമാണ് ഇപ്പോഴും നീണ്ടുപോകുന്നത്. പരമാവധി ആൾനാശം ഒഴിവാക്കാനുള്ള ശ്രമമാണ് russia നടത്തുന്നത്. കാരണം സെലൻസ്കി ഒഴിച്ചുള്ള ഉക്രൈൻ പൗരന്മാരെ റഷ്യക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരു കാലത്ത് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന ഉക്രൈനിനെ കാര്യമായ കേടുപാടുകൾ ഇല്ലാതെ തങ്ങളോടൊപ്പം ചേർക്കാനാണ് russia ഇപ്പോഴും ശ്രമിക്കുന്നത്.